ഹൃദയാഘാതമുണ്ടാകുന്നവർക്ക് നൽകുന്ന അടിയന്തര ചികിത്സയായ സി പി ആർ നൽകുന്നതിന് സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകി. ദേവസ്വം കോൺഫറൻസ് ഹാളിൽ നടന്ന പരിശീലനത്തിൽ സോപാനത്ത് ഡ്യൂട്ടി ചുമതലയുള്ള ഇരുപത് പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. സന്നിധാനത്തെ മെഡിക്കൽ ഓഫീസറും കോഴഞ്ചേരി ജനറൽ ആശുപത്രിയിലെ അനസ്തേഷ്യോളജിസ്റ്റുമായ ഡോക്ടർ ബബിൽ രാജ്, സന്നിധാനത്ത് മെഡിക്കൽ ഡ്യൂട്ടിയിലുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ആനന്ദ് ശ്രീനിവാസൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകിയത്. ദേവസ്വം കോൺഫറൻസ് ഹാളിൽ നടന്ന പരിശീലനത്തിൽ സോപാനത്ത് ഡ്യൂട്ടി ചുമതലയുള്ള ഇരുപത് പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ ബി കൃഷ്ണകുമാർ നിർവഹിച്ചു.
പൊങ്ങിയ പ്ലാറ്റ്ഫോമിലാണ് കിടക്കുന്നതെങ്കിൽ നമ്മൾ ഇതിന്റെ പുറത്ത് കയറുക എന്നുള്ളത് മോശം. ഇങ്ങനെ കിടക്കും, ഇങ്ങനെ നിൽക്കേണ്ടി വരും. എന്റെ പേഷ്യന്റെ നെഞ്ചിന്റെ താഴ്ഭാഗം, നമ്മുടെ ഇവിടെ തീരുന്ന ഭാഗം അറിയാലോ, പിന്നെ കുറച്ച് മേപ്പോട്ടായിട്ട് ഒരു ഇടത്തെ കൈ, വലത്തെ കൈയാണ്, ഇത് വലത്തെ കൈ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഇടത്തെ കൈയുടെ ഈ ഭാഗം ഇവിടെ വരത്തക്ക രീതിയിൽ വെച്ചിട്ട് ഇത് വെച്ച് ലോക്ക് ചെയ്യുക. ഈ- ഈ ശ്രദ്ധിക്കേണ്ട കാര്യം, കൈമുട്ട് ഇങ്ങനെ ആവും. ഇത് നമ്മുടെ നമ്മുടെ സമാധാനം. നമ്മൾ നമ്മളിത് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് എനർജി പോകും. നമ്മുടെ സ്വന്തം ബോഡി വെയിറ്റ് വെച്ച് ഇത് സ്ട്രെയിറ്റ് ആക്കി ഷോൾഡർ ഇതിന്റെ മേളിൽ വന്നിട്ട് ഇതാണ് മൂവ്മെന്റ്.
സന്നിധാനത്തെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് അടിയന്തര ഘട്ടത്തിൽ സി പി ആർ നൽകുന്നതിന്റെ ആവശ്യകത കണക്കിലെടുത്താണ് പരിശീലനം നൽകിയത്. സന്നിധാനത്ത് ചുമതലയുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും സി പി ആർ പരിശീലനം നൽകുമെന്ന് സ്പെഷ്യൽ ഓഫീസർ ബി കൃഷ്ണകുമാർ അറിയിച്ചു. മല കയറുന്നതിനിടെ ഹൃദയാഘാതമുണ്ടാകുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിന് വിപുലമായ സംവിധാനമൊരുക്കിയിട്ടുണ്ട്. സന്നിധാനത്തേക്കുള്ള ഇരുവഴികളിലുമുള്ള പതിനേഴ് എമർജൻസി മെഡിക്കൽ സെന്ററുകളിലെ ജീവനക്കാർ സി പി ആർ നൽകുന്നതിൽ പരിശീലനം നേടിയവരാണ്. എമർജൻസി മെഡിക്കൽ സെന്ററുകളിൽ ഓട്ടോമേറ്റഡ് എക്സ്റ്റേണൽ ഡിഫൈബ്രിലേറ്റർ ഉപകരണവും സജ്ജമാക്കിയിട്ടുണ്ട്. എ ഇ ഡി ഘടിപ്പിച്ചാൽ ഹൃദയമിടിപ്പിന്റെ തോത് നിർണ്ണയിക്കാനും ഉചിതമായ സമയത്ത് ഇലക്ട്രിക് ഷോക്ക് നൽകി ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനും സഹായകരമാകും. News bureau, Sannidhanam.